രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ ഇരുപത്തൊന്നിലെ പ്രഭാതം, ഛത്തീസ്ഗഡിലെ കോർബ നഗരം. സൽമ സുൽത്താന എന്ന യുവതിയെ സംബന്ധിച്ചിടത്തോളം വളരെ തിരക്ക് പിടിച്ച ഒരു ദിവസമായിരുന്നു അന്ന്. ഇരുപത്തഞ്ചുകാരിയായ അവളുടെ സ്വപ്നങ്ങൾ വാനോളമുണ്ടായിരുന്നു. ഒരു സാധാരണ മധ്യവർഗ കുടുംബത്തിലാണ് സൽമ സുൽത്താന ജനിച്ചത്. വളരെ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടാണ് അവൾ ഒരു പ്രമുഖ വാർത്താ ചാനലിൽ അവതാരികയായിട്ട് ജോലിക്ക് കയറിയത്. അന്ന് രാവിലെ ഏഴു മണിയോടെ പതിവ് പോലെ അവൾ ജോലിക്ക് പോകാനായി വീട്ടിൽ നിന്നിറങ്ങി. ബസ്സിലായിരുന്നു യാത്ര. പത്ത് മണിക്കാണ് അവൾ അവതരിപ്പിക്കുന്ന വാർത്ത വരുന്നത്. ആ വാർത്തയും കാത്ത് സെൽമയുടെ മാതാപിതാക്കൾ വീട്ടിലങ്ങനെ കാത്തിരിക്കുകയാണ്. എന്നാൽ പത്ത് മണിക്ക് സ്ക്രീനിൽ തെളിഞ്ഞത് സെൽമ അല്ലായിരുന്നു. എന്തെങ്കിലും തിരക്ക് കാരണം സെൽമ മാറി നിന്ന് മറ്റൊരാൾ അവതാരിക രംഗത്തേക്ക് വന്നതായിരിക്കും എന്നാണ് ആദ്യഘട്ടത്തിൽ സെൽമയുടെ മാതാപിതാക്കൾ കരുതിയത്. പക്ഷേ വൈകുന്നേരമുള്ള നാല് മണിയുടെ ബുള്ളറ്റിലും സെൽമയെ കണ്ടില്ല. അതോടെ ആ വൃദ്ധ മാതാപിതാക്കളുടെ നെഞ്ചിൽ തീ കോരിയിട്ട പോലെയായി. പതിവായി സെൽമ വീട്ടിലേക്ക് എത്തുന്നത് വൈകുന്നേരം ആറു മണിയോടെയാണ്. അന്നേ ദിവസം വൈകുന്നേരം എട്ട് മണിയായിട്ടും സെൽമയെ വീട്ടുകാർ കണ്ടില്ല. മാതാപിതാക്കളുടെ ആധി ഇരട്ടിയായി. അവളെ ഫോണിൽ വിളിച്ചു നോക്കി, ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അങ്ങനെ ഇരിക്കെയാണ് പിതാവ് ആ ചാനലിന്റെ ഓഫീസിലേക്ക് വിളിക്കുന്നത്. ആ ചാനലിന്റെ ഓഫീസിലേക്ക് വിളിച്ച സമയത്താണ് ആ ഞെട്ടിക്കുന്ന വിവരം അറിഞ്ഞത്. എന്താണെന്നറിയോ? അന്നേ ദിവസം സെൽമ ഓഫീസിൽ ജോലിക്ക് ചെന്നിട്ടില്ല എന്നായിരുന്നു ആ വിവരം. രാവിലെ ഏഴു മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയ സെൽമ പിന്നെ എങ്ങോട്ടാണ് പോയത്? മാതാപിതാക്കൾക്ക് ആകെ ആധിയായി. അങ്ങനെ അവർ പോലീസിൽ പരാതി നൽകാൻ ചെന്നു. പോലീസിൽ പരാതി നൽകാൻ ചെന്നപ്പോൾ പോലീസ് ആദ്യഘട്ടത്തിൽ മാതാപിതാക്കളോട് പറഞ്ഞത് അവൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഒരു അഫയർ ഉണ്ടോ എന്നായിരുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ അവൾ ആ കാമുകനൊപ്പം ഒളിച്ചോടി പോയി കാണും എന്ന നിഗമനത്തിലാണ് പോലീസ് എത്തിയത്. മകളെ കുറിച്ചുള്ള അന്വേഷണവും കാത്തിരിപ്പും ആ വൃദ്ധ മാതാപിതാക്കളെ ഏറെ തളർത്തിക്കളഞ്ഞു. ഒടുവിൽ മകളുടെ തിരിച്ചുവരവിന് കാത്തിരിക്കാതെ ആ പിതാവ് മരണത്തിന് കീഴടങ്ങി. അതോടെ സെൽമയുടെ മാതാവ് തകർന്നുപോയി. ആകെ ഒരു ആശ്രയമുണ്ടായിരുന്നത് പിതാവായിരുന്നു. മകളേതാ കാണാതായിരിക്കുന്നു. ശരിക്കും ആ സ്ത്രീ ഒറ്റപ്പെട്ടു പോയി. അങ്ങനെ വീണ്ടും അഞ്ചു വർഷങ്ങൾ കടന്നുപോയി. അങ്ങനെ ഇരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ ആ പോലീസ് സ്റ്റേഷനിൽ ഒരു മിടുക്കനായ ഉദ്യോഗസ്ഥൻ ചാർജ് എടുക്കുന്നത്, റോബിൻസൺ. റോബിൻസന്റെ മുന്നിലേക്ക് പൊടി പിടിച്ചു കിടക്കുന്ന സെൽമയുടെ ഈ ഫയലെത്തി. തെളിയിക്കപ്പെടാത്ത കേസുകൾ എന്ന നിലയ്ക്ക് അടച്ചു വെച്ചിരുന്ന ആ ഫയൽ പരിശോധിച്ച റോബിൻസൺ ഒരു ദുരൂഹതയുടെ സ്മെല്ലടിച്ചു. അങ്ങനെ അദ്ദേഹം ആ കേസ് പുനരന്വേഷിക്കുകയാണ്. അങ്ങനെ സെൽമയുടെ കോൾ വിവരങ്ങൾ പരിശോധിച്ച പോലീസ് മധു സാഹു എന്നൊരു ജിം ട്രെയിനറുടെ അടുത്ത് എത്തുകയാണ്. സെൽമയെ കാണാതായ ദിവസം, അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയ ദിവസം, അതേ സമയത്ത് ആ ടവറിന്റെ ലൊക്കേഷനിൽ തന്നെ ലൊക്കേഷനിൽ കീഴിൽ തന്നെ ഉണ്ടായിരുന്നു മധു സാഹ എന്ന ജിം ട്രെയിനറുടെ ലൊക്കേഷനും. അതുകൊണ്ട് തന്നെയാണ് ആദ്യഘട്ടത്തിൽ പോലീസ് അദ്ദേഹത്തെ തേടി എത്തിയത്. ഏതായാലും ആ വിവരം വളരെ വളരെ നിർണായകമായി മാറുകയാണ്. അങ്ങനെ പോലീസ് മധു സാഹയെ കസ്റ്റഡിയിലെടുത്തു, ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യലിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ അയാള് പതറിപ്പോയി. ഒടുവിൽ നിവൃത്തിയില്ലാതെ അഞ്ചു വർഷം മൂടിവെച്ച ആ സത്യം അയാൾ പോലീസിനോട് വെളിപ്പെടുത്തി. വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമായ മധു സാഹ സെൽമയുമായി പ്രണയത്തിലായിരുന്നു. സ്വന്തമായി ജിം തുടങ്ങാൻ ഏഴ് ലക്ഷം രൂപ സെൽമ വായ്പ എടുത്ത് ഈ മധു സാഹക്ക് നൽകിയിരുന്നു. അങ്ങനെ കാലക്രമേണ സെൽമ തന്നെ വിവാഹം ചെയ്യണമെന്ന് മധു സാഹയോട് ഏറെ നിർബന്ധം പിടിച്ചു. തന്നെ വിവാഹം ചെയ്തില്ലെങ്കിൽ എല്ലാ വിവരങ്ങളും മധു സാഹയുടെ ഭാര്യയുടെ അടുത്ത് ചെന്ന് പറയുമെന്ന് സെൽമ ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയതോടെ അവളെ എങ്ങനെയെങ്കിലും തന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന് മധു സാഹ തീരുമാനിച്ചു. അങ്ങനെയാണ് അന്ന് ഓഫീസിൽ പോകുകയായിരുന്ന സെൽമയെ മധുവും രണ്ട് സുഹൃത്തുക്കളും ചേർന്ന് കാറിൽ കയറ്റി. തന്റെ ഇഷ്ടകാമുകനല്ലേ വിളിക്കുന്നത് എന്ന് കരുതി സെൽമ ആ കാറിലേക്ക് കയറി. കാറിനുള്ളിൽ വെച്ച് ക്യാഷിനെ കുറിച്ചും കല്യാണത്തെക്കുറിച്ചും സംസാരിച്ച് അവർ തമ്മിൽ മുട്ടൻ വഴക്കായി. ഒടുവിൽ മധു കാറിന്റെ പിൻസീറ്റിലിരുന്ന ഒരു കയറെടുത്തിട്ട് സെൽമയുടെ കഴുത്തിൽ മുറുകി വലിച്ചു. സെൽമ കൊല്ലപ്പെട്ടു. പിടഞ്ഞു തീർന്ന സെൽമയുടെ മൃതദേഹവുമായി അവർ പോയത് ഛത്തീസ്ഗഡിലെ കോർദ ദാരി റോഡിലെ നിർമ്മാണത്തിലിരിക്കുന്ന ഒരു മേഖലയിലേക്കായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് കാലത്ത് ഛത്തീസ്ഗഡ് സർക്കാരിന്റെ ഏറ്റവും വലിയ പദ്ധതികളിൽ ഒന്നായിരുന്നു അത്. അവിടെ റോഡ് പണിക്കായി മണ്ണ് മാന്തിയിട്ട ഒരു കുഴിയിൽ അവർ സെൽമയുടെ മൃതദേഹം ഡിസ്പോസ് ചെയ്തു. അങ്ങനെ അതിന്റെ മുകളിലൂടെ കല്ലും മണ്ണും നിരത്തി. ദിവസങ്ങൾക്കുള്ളിൽ അതിന് മുകളിലൂടെ ടാറിങ്ങും നടന്നു. അങ്ങനെ സെൽമയുടെ മൃതദേഹം ആ നാലുവരി പാതയുടെ അടിയിൽ ആർക്കും കാണാനാവാത്ത വിധം എന്നേക്കുമായി ഉറങ്ങി. മധുവിന്റെ ഈ കുറ്റസമ്മതം കേട്ട് പോലീസുകാരെ അക്ഷരാർത്ഥത്തിൽ നടുങ്ങി. അഞ്ചു വർഷം പഴക്കമുള്ള ഇപ്പോൾ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ ഹൈവേ ആയി മാറിയ ആ സ്ഥലത്ത് നിന്ന് ഈ മൃതദേഹം എങ്ങനെയാണ് കണ്ടെത്തുക? അങ്ങനെ ഇരിക്കെ കോടതിയുടെ ഒരു പ്രത്യേക അനുമതിയോടെ റോബിൻസൺ ഒരു പരീക്ഷണത്തിന് മുതിർന്നു. Thermal radar three D scanning എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ആ ഹൈവേയുടെ പല ഭാഗങ്ങളിൽ അദ്ദേഹം പരിശോധന നടത്തി. അങ്ങനെ ഇരിക്കെ ഒരിടത്ത് വെച്ച് സ്കാനിങ് ബീപ് ശബ്ദം പുറപ്പെടുവിച്ചു. അങ്ങനെ മണ്ണുമാന്തി യന്ത്രങ്ങൾ അവിടെ കുഴിക്കാൻ തുടങ്ങി. ഏകദേശം പത്തടി താഴ്ചയിലേക്ക് കുതിച്ചപ്പോൾ അവിടെ നിന്ന് മനുഷ്യന്റെ ഒരു അസ്ഥികൂടം ലഭിച്ചു. കൂടെ ഒരു ബാഗും രണ്ട് ചെരുപ്പും ഉണ്ടായിരുന്നു. അങ്ങനെ ഡി എൻ എ പരിശോധനയിൽ അത് കൊല്ലപ്പെട്ട സെൽമയാണെന്ന് തന്നെ പോലീസ് ഉറപ്പിച്ചു. കോൺക്രീറ്റിനും ടാറിനും അടിയിൽ സത്യത്തെ കുഴിച്ചു മൂടാൻ ശ്രമിച്ച മധുവും കൂട്ടാളികളും ഒടുവിൽ നിയമത്തിന് മുന്നിൽ കീഴടങ്ങി. നീതിക്കായി കാത്തു നിൽക്കാതെ സെൽമയുടെ പിതാവ് യാത്രയായെങ്കിലും അഞ്ചു വർഷങ്ങൾക്ക് ശേഷം ആ ഹൈവേയുടെ അടിയിൽ നിന്ന് സെൽമയുടെ ആത്മാവ് നീതി ഏറ്റുവാങ്ങി. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു. നന്ദി.